ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ അതിന്റെതായ തന്റേടം വേണമെന്നും ഇത് മണ്ണാർക്കാടാണ്, ഇല്ലെങ്കിൽ കസേരയിലുണ്ടാകില്ലെന്നും എം ഇ എസ് കോളേജ് പ്രിൻസിപ്പാളിനോട് എം എസ് എഫ്. വിവിധ ഫീസ് വർധനയിൽ പ്രിൻസിപ്പാളിനെ എം എസ് എഫ് പ്രവർത്തകർ ഉപരോധിച്ചു. എന്നാൽ അധിക പണം നിർബന്ധിച്ചു വാങ്ങിയിട്ടില്ലെന്ന് പ്രിൻസിപ്പൽ പ്രതികരിച്ചു.
സാറിന് അവിടെ കഴിയുന്നവർ ഇരിക്കണം.
സാറ് വന്നിട്ടാണ് ഇതൊക്കെ ഇവിടെ ഈ രീതിക്ക് കൈകാര്യം ചെയ്യണേ.
സാറിന് പരിഹരിക്കാൻ കഴിയുന്നില്ല, കഴിയുന്നവർ ഇരിക്കണം.
ആ ആ നമുക്ക്
അല്ലെങ്കിൽ സാറ് ഈ പണിക്ക് നിൽക്കരുത്. ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോ അതിന്റേതായ തന്റേടം വേണം സാറേ. അല്ലെങ്കിൽ ആരെങ്കിലും വരുമ്പോ ചിരിച്ചു കാട്ടൽ മാത്രമല്ല, അതിന് അതിന്റെ റെസ്പോൺസിബിലിറ്റി സാറ് കാണിക്കണം.
നമുക്കെന്താ സാറിന്റെ മലയാളം, സാറിന്റെ ബോഡി ലാംഗ്വേജ് നമുക്ക് മനസ്സിലായി.
അതിന് കഴിയില്ലാതെ സാറേ ഈ പണിക്ക് നിൽക്കരുത്. അത് നമ്മൾ സാധിക്കണം. രണ്ട് മണി വരെ ഞങ്ങൾ ടൈം വെച്ചിട്ട് സാറിന് പറ്റില്ല എന്ന് പറയുന്നത്.
പിന്നെ സാർ ആവശ്യം ഇമാരി കൊള്ളി നടക്കാം. എന്റെ സ്ഥലം സാറ് രണ്ട് മണി കഴിഞ്ഞ് പിന്നെ വലുതാക്കാൻ അതൊക്കെ എന്ത് രീതിക്ക് ന്യായീകരിക്കാൻ പറ്റും? നിങ്ങളെ ഇത് മണ്ണാർക്കാടാണ്. ഏഹ് അത് നിങ്ങൾ ആലോചിച്ചോളി. മണ്ണാർക്കാടുമാണ്, എം എസ് എഫ് ഭരിക്കുന്ന ക്യാമ്പസുമാണ്, നിലവിൽ ഞങ്ങൾക്ക് സ്വാധീനമുള്ള ഒരു മേഖലയാണ്. അവിടെ വന്നിട്ട് ഈ റിമോട്ട് ഏരിയയിൽ വന്നിട്ട് ന്യൂനപക്ഷങ്ങളും മറ്റു ഏഹ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളൊക്കെ പഠിക്കുന്ന ഒരു ക്യാമ്പസിൽ ഇത്തരത്തിലൊക്കെ കൊള്ളപ്പിരിവ് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതലായി കസാരയിൽ ഇരിക്കുക എന്നുള്ളത് നിങ്ങളോട് ഞങ്ങൾ ഓർമ്മിപ്പിച്ചുതരാം. ആ
മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജിൽ ബിരുദ പ്രവേശന സമയത്ത് വാങ്ങുന്ന അനധികൃത പണപ്പിരിവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് എം എസ് എഫ് നേതാക്കൾ പ്രിൻസിപ്പാളിനെ ഉപരോധിച്ചത്. P T A fund, add on course, alumni fund, placement തുടങ്ങിയവയുടെ പേരിൽ വാങ്ങുന്ന ഫണ്ടിനെതിരെയാണ് വിദ്യാർത്ഥി നേതാക്കൾ സമരവുമായി രംഗത്തെത്തിയത്. രാവിലെ പത്തരയോടെ കോളേജിലെത്തിയ നേതാക്കൾ പ്രിൻസിപ്പാൾ ഡോക്ടർ സി രാജേഷിനെ നേരിൽ കണ്ട് ചർച്ച നടത്തി.
അവിടെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന പ്രിന്റിന്റെ പൈസ ആരാ കൊടുക്കണല്ലോ? എം എസ് എഫ് കൊടുക്കും. അത് ഞങ്ങൾ ചെയ്യുന്ന വിദ്യാർത്ഥി എന്താ ഏഹ് സേവനമായിട്ട് നിങ്ങൾ കൂട്ടിക്കോളി, അത് നിങ്ങൾ ഗൗനിക്കേണ്ടതായിട്ടില്ല. പക്ഷേ ഇവിടെ ഒരു അഡ്മിഷൻ എടുക്കാൻ നിങ്ങൾ പറയുന്ന തുക കണ്ടെത്താൻ വീ- വീർപ്പ് മുട്ടി അവിടെ നിന്ന് കടം വാങ്ങി ഇവിടെ നിന്നിട്ട് കോളേജിനകത്ത് നിന്ന് കടം വാങ്ങുന്ന രംഗങ്ങളെ ഞങ്ങൾ കാണുകയാണ്. അതിനെ ഞങ്ങൾ ജോയിൻ ചെയ്യേണ്ടതാണ് നിങ്ങൾ പറയുന്നത്. അതിനെ ഞങ്ങൾ ഞങ്ങൾ ഇതാക്കണ്ടെന്നാണ് നിങ്ങൾ ഇതാക്കണേ.
അല്ല, അത് അതിന് നടപടി എടുക്കാനുള്ള ഒരു സമയം വേണമല്ലോ. ഈ പി ടി എ ഫണ്ടിൽ പിൻവലിക്കുന്നത്
ആ ഓ അതിന് നിങ്ങൾ നിങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ മാനേജ്മെന്റ് വിളിച്ചോ? ഞങ്ങൾ എത്ര നേരമായി വന്നിട്ട് നിങ്ങൾ വിളിച്ചോ?
മാനേജ്മെന്റ് കമ്മിറ്റി
പി ടി എയുമായി നിങ്ങൾ ബന്ധപ്പെട്ടോ? നിങ്ങൾ ബന്ധപ്പെട്ട് ഓരെന്താ പറഞ്ഞ മറുപടി ഞങ്ങളോട് നിങ്ങൾ പറഞ്ഞോ?
പി ടി എ സെക്രട്ടറിയാണ് വിളിച്ചു വരുത്തിയത്.
നിങ്ങൾ വെറുതെ ഞങ്ങൾ പറഞ്ഞ കേട്ടിരിക്കല്ല. അതിനെ
അല്ലല്ല, പി ടി എ സെക്രട്ടറിയാണ് വിളിച്ചു വരുത്തിയത്.
എന്നാൽ പി ടി എ എടുത്ത തീരുമാനമാണിതെന്നും അതിലൊന്നും ഇടപെടാനോ പറയാനോ കഴിയില്ലെന്നും പ്രിൻസിപ്പാൾ അറിയിച്ചു. എന്നാൽ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങളിൽ അടിയന്തര തീരുമാനം വേണമെന്നും അല്ലാത്ത പ്രിൻസിപ്പൽ ക്യാബിൻ വിട്ടു പോവില്ലെന്നും സമരം ശക്തമാക്കുമെന്നും നേതാക്കൾ പ്രിൻസിപ്പലിനോട് മുന്നറിയിപ്പ് നൽകി.
നമ്മുടെ ഈ അയൽവക്കത്ത് തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി അഫിലിയേറ്റ് ചെയ്തൊരു നജാത്തും അതുപോലെ തന്നെ മറ്റു പല കോളേജുകളുമുണ്ട്. അവിടെയൊക്കെ അഞ്ഞൂറിൽ താഴെ മാത്രം പിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇവിടെ ഈ നാലായിരം രൂപ വിദ്യാർത്ഥികളിൽ നിന്ന് പി ടി എ ഫണ്ട് മാത്രം പിരിച്ചുകൊണ്ട് ഒരു കൊള്ളയാണ് നടക്കുന്നത് എന്നതാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് പറയാനുള്ളത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ ചേരേണ്ട ഒരു കോഴ്സാണ് ആഡ് ഓൺ കോഴ്സ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി തുടങ്ങുന്നതിന് മുമ്പേ അവർ ക്യാമ്പസിലേക്ക് അഡ്മിഷൻ എടുക്കുന്നേ ഉള്ളൂ. അപ്പൊ തന്നെ പഠനം കഴിഞ്ഞു പോയ വി- ഏഹ് വിദ്യാർത്ഥികളുടെ സംഘടനയായ അലൂമിനി പോലത്തെ സംഘടനകൾക്കുള്ള പൈസ വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് പല രീതിക്കും ഇവർ ഏഹ് ഫണ്ട് സമാഹരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു പരിശോധന നടത്തിയപ്പോൾ നാലായിരത്തി അഞ്ഞൂറിൽ അഞ്ഞൂറ് ചില്ലറ വ്യത്യാസമാണ് എം ഇ എസിന്റെ തന്നെ പൊന്നാനിയിൽ മെറിറ്റ് സീറ്റിൽ എയ്ഡഡ് കോളേജിൽ പൊന്നാനിയിൽ അഡ്മിഷൻ എടുക്കുന്ന ഒരു വിദ്യാർത്ഥിക്കും എം ഇ എസിൽ അഡ്മിഷൻ എടുക്കുന്ന എയ്ഡഡ് കോളേജിലെ വിദ്യാർത്ഥിക്കും നാലായിരത്തി അഞ്ഞൂറിന്റെ വ്യത്യാസമാണ് ഉള്ളത്.
ഇവിടെ നാലായിരത്തി അഞ്ഞൂറ് രൂപ അധികമായി വാങ്ങുകയാണെന്നും രശീതിയിൽ മറ്റുള്ളവ എന്ന് പേന കൊണ്ടെഴുതി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും പിരിക്കുന്നുണ്ടെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. Vice principal T K Jaleel, professor P M Salahuddin, professor P Saithalavi തുടങ്ങിയവർ പ്രിൻസിപ്പൽ ക്യാബിനിലെത്തി വിദ്യാർത്ഥി നേതാക്കളുമായി ചർച്ച നടത്തി. പി ടി എ യോഗം ചേർന്ന് ഉന്നയിക്കപ്പെട്ട കാര്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും പ്രിൻസിപ്പൽ നൽകിയ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
അല്ല, ഞാൻ പറഞ്ഞില്ല, നമ്മളിപ്പോ ഈ ആഡ് ഓൺ കോഴ്സിന്റെ ഫീസ് നമ്മൾ അഡ്വാൻസ് ആയിട്ട് വാങ്ങുന്നതാണ്. അത് ഏഹ്, പിന്നീട് ചേരുന്ന കോഴ്സുകൾക്കാണ് അവർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അത് ആ കാര്യത്തിൽ മാനേജ്മെന്റിന്റെ പോളിസി എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം നമുക്ക് ആ കാര്യത്തിൽ അഡ്വാൻസ് ആയിട്ട് വാങ്ങേണ്ടതില്ലേ, അല്ലെങ്കിൽ അഡ്വാൻസ് ആയിട്ട് പിന്നീട് ചേരുന്ന സമയത്ത് വാങ്ങിയാൽ മതി എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കും. അത് മാത്രമാണ് ഇപ്പൊ ഈ വർഷം വ്യത്യാസം വരുത്തിയ ഫീസ്. പി ടി എയുടെ നമ്മളിപ്പോ പി ടി എ വൈസ് പ്രസിഡന്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരോട് സംസാരിച്ചിട്ട് പി ടി എയുടെ ഒരു കാര്യത്തിൽ അവർ പിന്നെ കഴിഞ്ഞ വർഷം വാങ്ങിയിരുന്ന രൂപത്തിൽ തന്നെയാണ് ആ ഏഹ്, സംഭാവന സ്വീകരിക്കുന്നെങ്കിൽ, അങ്ങനെ ഒരു തീരുമാനമാണ് പി ടി എ പറയുന്നെങ്കിൽ നമുക്ക് ആ രൂപത്തിലേക്ക് തീരുമാനം എടുക്കാൻ പറ്റും.
എം എസ് എഫ് ജില്ലാ സെക്രട്ടറി ഇർഷാദ് കൈതച്ചിറ, നിയോജക മണ്ഡലം president T K Sofwan, general secretary Muhsin Changaleri, M E S unit president Muhammad Rashook, general secretary Wajid Ali, treasurer Ismail, ഭാരവാഹികളായ ഹാമിദ്, ബിസ്മിൽ, നവാഫ്, സിനാൻ, ഫെബിൻ എന്നിവർ സംബന്ധിച്ചു. C C N Mannarkkad.